Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 35-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 18 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ താരം അത് ഗോൺസാലോ ഗുഡസ് ആണ്. അതായത് ഈ താരം പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവസ് വിടുകയാണ്. സ്പാനിഷ് ക്ലബ്ബായ റയൽ സോസിഡാഡാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. ആകെ 6 മില്യൺ യൂറോയാണ് ഈ താരത്തിന് വേണ്ടി റയൽ സോസിഡാഡ് ചിലവഴിക്കുന്നത്. ഇനി രണ്ടാമത്തെ താരം അത് ഹ്യൂങ് മിൻസൺ ആണ്. ഈ താരം ഇനി മുതൽ അമേരിക്കൻ ലീഗിലാണ് കളിക്കുക. ലോസ് ആഞ്ചലസ് FC ഇപ്പോൾ താരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. 15 മില്യൺ യൂറോയാണ് ട്രാൻസ്ഫർ ഫീ ആയി കൊണ്ട് ടോട്ടൻഹാമിന് ലഭിക്കുന്നത്. മൂന്നാമത്തേത് റൈനീർ ജീസസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ബ്രസീലിയൻ ക്ലബ്ബായ അത്ലറ്റിക്കോ മിനേറോ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് റയൽ താരത്തെ കൈവിട്ടിട്ടുള്ളത്. എന്നാൽ താരത്തെ മറ്റൊരു ക്ലബിന് വിൽക്കുമ്പോൾ 50% ഫീ അത് റയലിന് അവകാശപ്പെട്ടതായിരിക്കും. ഇനി നാലാമത്തെ താരം അത് ഡാർവിൻ നുനസ് ആണ്. ഈ താരത്തെ എത്തിക്കാൻ വേണ്ടിയുള്ള അൽ ഹിലാലിന്റെ ശ്രമങ്ങൾ അത് തുടരുകയാണ്. അവരുടെ പരിശീലകനായ സിമോൺ ഇൻസാഗിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് നുനസ്. എന്നാൽ ഇതുവരെ ഫോർമൽ ബിഡുകൾ ഒന്നും നൽകിയിട്ടില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അഞ്ചാമത്തേത് കിമ്മാണ്. അതായത് ഈ പ്രതിരോധ നിര താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി അൽ നസർ ശ്രമങ്ങൾ നടത്തുന്നു എന്ന റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ചർച്ചകൾ ഒന്നും നടക്കുന്നില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഓപ്ഷനുകളാണ് സൗദി ക്ലബ്ബ് ഇപ്പോൾ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ആറാമത്തെ താരം അത് ലൂക്ക് ഡിയോങ് ആണ്. FC Porto ഈ താരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ ആരാധകർക്ക് മുന്നിൽ ഇദ്ദേഹത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് മാത്രമാണ് ഇങ്ങനെയൊരു ട്രാൻസ്ഫർ നടന്ന കാര്യം ഫുട്ബോൾ ലോകം അറിഞ്ഞിട്ടുള്ളത്. ഒരു സർപ്രൈസിംഗ് ആയിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറിനെ പോർട്ടോ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി ഏഴാമത്തേത് ബ്രസീലിയൻ താരമായ Antony യുമായി ബന്ധപ്പെട്ടതാണ്. അതായത് സൗദി അറേബ്യയിലെ ചില ക്ലബ്ബുകൾക്ക് Antony യെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ Antony സൗദിയിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം അത് റയൽ ബെറ്റിസിലേക്ക് ഒരിക്കൽ കൂടി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എട്ടാമത്തെ താരം അത് ഡൊണ്ണാരുമയാണ്. ഈ ഗോൾ കീപ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വന്ന റൂമർ എന്തെന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോവാൻ ഈ ഇറ്റാലിയൻ ഗോൾ കീപ്പർക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. മികച്ച ഒരു ഗോൾ കീപ്പർക്ക് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് പരസ്യമായ ഒരു കാര്യമാണ്. ഇനി ഒൻപതാമത്തെ താരം അത് മേസൺ ഗ്രീൻവുഡ് ആണ്. നിലവിൽ ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് മാഴ്സയ്ക്ക് വേണ്ടിയാണ് ഗ്രീൻവുഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരത്തെ സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാൻ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്.
പത്താമത്തേത് ബെഞ്ചമിൻ സെസ്കോയുമായി ബന്ധപ്പെട്ടതാണ്. ഈ സ്ട്രൈക്കർക്ക് വേണ്ടിയുള്ള ഫൈറ്റ് അതിപ്പോഴും തുടരുകയാണ്. ന്യൂകാസിൽ യുണൈറ്റഡ് എന്താണോ വാഗ്ദാനം ചെയ്യുന്നത് അത് തങ്ങളും നൽകാൻ റെഡിയാണ് എന്ന കാര്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് RB ലീപ്സിഗിനെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി 11-ാമത്തേത് Rodrygo ഗോസുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകളും റൂമറുകളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒന്നാമത്തേത് റയൽ മാഡ്രിഡ് വിട്ടുകൊണ്ട് പുറത്തു പോവാൻ റോഡ്രിഗോക്ക് താല്പര്യമില്ല, അദ്ദേഹം ക്ലബിനകത്ത് തന്നെ തുടരാൻ ശ്രമിക്കും എന്നൊക്കെയാണ് ഒന്നാമത്തെ അപ്ഡേറ്റ്. മറ്റൊരു റിപ്പോർട്ട്, ടോട്ടൻഹാം സണ്ണിന്റെ പകരക്കാരനായിക്കൊണ്ട് Rodrygo ഗോസിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതാണ്. റോഡ്രിഗോയുടെ കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി 12-ാമത്തെ താരം അത് Bruno ഫെർണാണ്ടസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി സൗദി ക്ലബ്ബായ അൽ നസർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ Bruno തന്നെ അത് നിരസിച്ചിട്ടുണ്ട്. ഇതുവരെ ക്ലബ്ബുകൾ തമ്മിൽ ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല എന്നത് ഫാബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിരുന്നു. നിലവിൽ സൗദിയിലേക്ക് പോവാൻ Bruno ഫെർണാണ്ടസിന് താല്പര്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി 13-ാമത്തെ താരം അത് ഗോൺസാലോ റാമോസ് ആണ്. സെസ്കോയെ ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ പോർച്ചുഗീസ് താരത്തിന് വേണ്ടി ശ്രമിക്കാൻ ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ താരത്തെ നിലനിർത്താനാണ് അദ്ദേഹത്തിന്റെ ക്ലബ്ബായ PSG ആഗ്രഹിക്കുന്നത്. 14 തോമസ് പാർട്ടിയാണ്. ഈ താരം ആഴ്സണൽ വിടുകയാണ്. സ്പാനിഷ് ക്ലബ്ബായ VRLലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. ഇതിനോടകം തന്നെ താരം മെഡിക്കൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. 15 Fermin ലോപ്പസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ചെൽസി ഒരു ശ്രമം നടത്തിയിരുന്നു. അതായത് എങ്കുങ്കുവിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീലായിരുന്നു അവർ വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ ബാഴ്സലോണ അത് നിരസിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തിന് വേണ്ടി ഓഫറുകൾ നൽകിയേക്കും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല. നിലവിൽ താരത്തെ കൈവിടാൻ FC ബാഴ്സലോണക്ക് താല്പര്യമില്ല എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി 16-ാമത്തെ താരം മറ്റൊരു ബാഴ്സ താരമായ ഹെക്ടർ ഫോർട്ടാണ്. ഈ താരത്തെ കൈവിടാൻ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബായ പാരീസ് FC ഈ ഫുൾ ബാക്കിന് വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. 17 ട്രൊസാർഡാണ്. നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ ആഴ്സണൽ വിടുന്ന കാര്യം ട്രൊസാർഡ് ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. മറ്റൊരു ഇംഗ്ലീഷ് ക്ലബ്ബായ ബ്രെന്റ്ഫോർഡ് ഈ താരത്തെ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ കൈവിടാൻ ആർട്ടറ്റയ്ക്ക് വലിയ താല്പര്യമില്ല എന്ന റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സിഞ്ചങ്കോയെ ഒഴിവാക്കാനും ആർട്ടറ്റയ്ക്ക് വലിയ താല്പര്യമില്ല. ഇനി 18-ാമത്തെ താരം ഫെഡറിക്കോ കിയേസയാണ്. നിലവിൽ ലിവർപൂളിന്റെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളി രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഇവർ മറ്റൊരു താരമായ എൻഡോയ്ക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് കിയേസയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ 18 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.